അഞ്ച് വലിയ ഇരുപത് ഇരുപത്തിരണ്ട് ഇഞ്ച് വലിപ്പമുള്ള ചെടിച്ചട്ടികളിലും പിന്നെ ഒന്ന് രണ്ട് ചെറിയ ചെടിച്ചട്ടികളിലും, അതായത് പത്ത് പന്ത്രണ്ട് ഇഞ്ച് വലിപ്പമുള്ള ചെടിച്ചട്ടികളിലും വളർന്നിരുന്ന മധുരക്കിഴങ്ങ് ഇന്നലെ ഞാൻ വിളവെടുപ്പ് നടത്തി. എന്താ ഉണ്ടായെന്നോ? അത് കാര്യമായിട്ട് ഒന്നും തന്നെ കിട്ടിയില്ല. ആകെ ഉണ്ടായിരുന്നത് ഇതുപോലെ പിങ്ക് നിറമുള്ള വേരുകളാണ്. മധുരക്കിഴങ്ങിൻ്റെ നിറം കിട്ടിയിട്ടുണ്ട്, അപ്പം മധുരക്കിഴങ്ങില്ല, വേര് മാത്രം. പരാജയങ്ങളിൽ നിന്നാണല്ലോ നമ്മൾ കൂടുതൽ പഠിക്കുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്ന് വിശദമായി പഠിക്കാൻ തീരുമാനിച്ചു. കാരണം വേറെയുണ്ട് ഇവിടെ. ഇപ്പോൾ ഇത്രയും പറിച്ചെടുത്തെങ്കിലും വള്ളികളൊക്കെ വേണേൽ ഇനിയും നടാം. പിന്നെ വേറെയും രണ്ട് മൂന്ന് സ്ഥലത്ത് ചെടിച്ചട്ടികളിൽ, അത് ഇതിലും ചെറിയ ചെടിച്ചട്ടികളിലാണ്, എല്ലാം പന്ത്രണ്ട് ഇഞ്ച് ചെടിച്ചട്ടികളിൽ പതിനഞ്ച് ചെടിച്ചട്ടികളിലൊക്കെയാണ് മധുരക്കിഴങ്ങ് ഇവിടെ വേറെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യാമെന്ന് ആലോചിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ആ ആലോചിച്ചപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത്. വായിച്ചു നോക്കി അങ്ങനെ തന്നെ മധുരക്കിഴങ്ങ് നല്ല രീതിയിൽ വിളവെടുക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ നോക്കാം. നടീൽ രീതി. മധുരക്കിഴങ്ങ് സാധാരണയായി തലപ്പുകൾ വള്ളി മുറിച്ചാണ് നടുന്നത്. ഞാനിവിടെ നട്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഒരു മധുരക്കിഴങ്ങ് കുഴിച്ചിട്ടിട്ട് കുറച്ച് വള്ളി ഉണ്ടായി, പിന്നെ വള്ളി മുറിച്ച് നടുകയായിരുന്നു. പിന്നെ ബാക്കിയുള്ള ചെടിച്ചട്ടികളിലേക്കൊക്കെ താനെ പടർന്ന് കയറുകയും ചെയ്തു. ഭയങ്കര അഗ്രസീവായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തലപ്പുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏകദേശം ഇരുപത് മുപ്പത് സെൻറ്റിമീറ്റർ നീളമുള്ളതും മൂന്നാല് മുട്ടുകളുള്ളതുമായ വള്ളികൾ തെരഞ്ഞ് തിരഞ്ഞെടുക്കുക. അതങ്ങനെ തന്നെയാണ് ചെയ്തത്. വള്ളിയുടെ അഗ്രഭാഗത്ത് നടുന്നതാണ് കൂടുതൽ വിളവ് നൽകുക. അത് അങ്ങനെ തന്നെയാണ് ചെയ്തത്. കാരണം തുടക്കത്തിലാണ് അങ്ങനെ വള്ളി വെട്ടി നട്ടത്. പിന്നീട് നടുക്കിലത്തെ കഷ്ണമൊന്നും മുറിച്ച് നട്ടിട്ടില്ല. പിന്നെ നടീൽ അകലം വരികൾ തമ്മിൽ അറുപത് സെൻറ്റിമീറ്ററും വള്ളികൾ തമ്മിൽ പതിനഞ്ച് ഇരുപത് സെൻറ്റിമീറ്ററും അകലം വേണമെന്നുണ്ട്. അത് മണ്ണിൽ നടുമ്പോഴാണ്. പല പല സ്ഥലത്തായിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് നടുമ്പോൾ വലിയ പ്ലോട്ടിലൊക്കെ നടുകയാണെങ്കിൽ അത് പാലിക്കാം. ഇവിടെ അങ്ങനെയൊന്നുമില്ലല്ലോ, ചെടിച്ചട്ടിയിലല്ലേ നടുന്നത്. നീർവാർച്ചയുള്ള മണൽ കലർത്തിയ മണ്ണാണ് മധുരക്കിഴങ്ങിന് ഏറ്റവും അനുയോജ്യം. ഞാൻ പോട്ടിംഗ് മിക്സാണ് ഉപയോഗിച്ചിരുന്നത്. നിലമൊരുക്കുമ്പോൾ നാൽപ്പത് കിലോ എന്ന തോതിൽ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ചേർക്കാം സെൻറ്റിന്. നമുക്കവിടെ സെൻറ്റ് ഇവിടെ ആകപ്പാടെ ചെറിയ ചെടിച്ചട്ടിയിലല്ലേ നടുന്നത്, അപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കണ്ട. രാസവളം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അടിവളമായി ഫോസ്ഫറസും പൊട്ടാഷും നൽകണം. ഞാൻ നൽകിയിട്ടില്ല. പോട്ടിംഗ് മിക്സിൽ ചാണകപ്പൊടിയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് എൻ പി കെ മിക്സ്ചർ കലക്കി ഒഴിച്ചു കൊടുക്കാറുണ്ട്. വള്ളികൾ നട്ട് ഒരു മാസശേഷം നൈട്രജൻ വളങ്ങൾ നൽകുന്നത് കിഴങ്ങ് വലുതാകാൻ സഹായിക്കും. അതിപ്പോൾ ഉണ്ടെന്ന് പറയാം, കാരണം എൻ പി കെ മിക്സ്ചർ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നത്. പിന്നെ മധുരക്കിഴങ്ങിന് പൊട്ടാഷ് വളരെ പ്രധാനമാണ്. ഇത് കിഴങ്ങുകൾക്ക് നല്ല വലിപ്പമുള്ളതാവാൻ സഹായിക്കുന്നു. അത് കൊടുത്തിട്ടില്ല. നടുമ്പോൾ നനയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നീട് മണ്ണിൻ്റെ ഈർപ്പം അനുസരിച്ച് നനയ്ക്കാം. അതിപ്പോൾ എല്ലാ ദിവസവും നനച്ച് കൊടുക്കുന്നുണ്ട്, ഹോസ് എടുത്ത് നനയ്ക്കും, അപ്പോൾ അത് പ്രശ്നമല്ല.
പിന്നെ വള്ളികൾ പടർന്നു തുടങ്ങുമ്പോൾ ഇടയ്ക്ക് മണ്ണ് കൂട്ടി കൊടുക്കുന്ന കിഴങ്ങ് ഇറങ്ങാൻ സഹായിക്കും. അതിന് യാതൊരു ചാൻസും ഇല്ല. ചെടിച്ചട്ടിയിൽ നടുമ്പോൾ ചെടിച്ചട്ടി ഓൾറെഡി ഫുള്ളായിരുന്നു, അല്ലെങ്കിൽ പിന്നെ പകുതി നിറച്ചിട്ട് നടണമായിരുന്നു. അത് പണ്ടേ ഉപയോഗിക്കുന്ന ചെടിച്ചട്ടി ആയതുകൊണ്ടും വേറെ ചെടികളുള്ള ചെടിച്ചട്ടി ആയതുകൊണ്ടും അതിന് സ്കോപ്പില്ലായിരുന്നു. പിന്നെ വള്ളികൾ അമിതമായി പടർന്നു പന്തലിച്ചാൽ കിഴങ്ങിൻ്റെ വലുപ്പം കുറയാൻ സാധ്യതയുണ്ട്. അതിനാൽ വള്ളികൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് വള്ളികളിൽ നിന്ന് വേര് മണ്ണിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നല്ലതാണ്. അത് ഞാൻ തിരിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇറങ്ങിക്കോട്ടെ എന്നാണ് വിചാരിക്കാറ്. വേര് മണ്ണിൽ ഇറങ്ങിക്കോട്ടെ, അവിടെയൊക്കെ കിഴങ്ങുണ്ടാവുന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. ആ പ്രതീക്ഷ അസ്ഥാനത്തുമായി. പിന്നെ ഇത് കണ്ടമാനം പടർന്നുണ്ടായിരുന്നു. അവസാനം പറിച്ച് എടുക്കേണ്ടത് വന്നതും അതുകൊണ്ട് തന്നെയാണ്. അത് പിന്നെ പറയാം. മധുരക്കിഴങ്ങിനെ ബാധിക്കുന്ന പ്രധാന ശത്രു കൂനൻ ചെള്ള്, സ്വീറ്റ് പൊട്ടറ്റോ വീലാന്ന് പറയുന്നത്. അത് പിന്നെ ഞാൻ അവിടെ അങ്ങനത്തെ ചെള്ളുകളെയൊന്നും കണ്ടിട്ടില്ല. എന്തായാലും ഇത് തടയാൻ പറയുന്നത് വളരെ സിമ്പിളാണ്. മണ്ണ് എപ്പോഴും കിഴങ്ങുകൾക്ക് മുകളിൽ നന്നായി പൊതിഞ്ഞിരിക്കുക എന്ന് ഉറപ്പുവരുത്തുക. കിഴങ്ങുകൾ പുറത്ത് കാണപ്പെട്ടാൽ ചെള്ളുകൾ വന്ന് മുട്ടയിടാൻ സാധ്യതയുണ്ട്. അതിനിവിടെ കിഴങ്ങ് വന്നാലല്ലേ ആ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇതുവരെ കിഴങ്ങുണ്ടായില്ല. വിളവെടുപ്പ് നട്ടിട്ട് മൂന്നര മുതൽ നാല് മാസം ആകുമ്പോഴേക്കും മധുരക്കിഴങ്ങ് വിളവെടുപ്പിന് പാകാവും. ഇലകൾ മഞ്ഞ നിറമാകുന്ന വിളവെടുപ്പിൻ്റെ ലക്ഷണമാണ്. അത് കാര്യമായിട്ടുണ്ടായില്ല എന്ന് പറയാം. ഞാൻ കണ്ടില്ലേ, ഇത് പറിച്ചെടുത്തൊക്കെ കംപ്ലീറ്റ് പച്ച തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ട്. അതിനിപ്പോൾ ബാക്കിയുള്ള വള്ളികളിൽ ആലോചിക്കാം, അതേ ഇപ്പോൾ വഴിയുള്ളൂ. അപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഇനി ഇതൊക്കെ ഇനി ഒന്ന് പരീക്ഷിക്കാൻ പോവാണ് ബാക്കിയുള്ള ചെടികളിൽ. വലിയൊരു സ്കോപ്പ് കുറവാണ്. കാരണം മണ്ണിൽ നടുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ് ഇവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതായത് നിലത്തെ മണ്ണിൽ പറമ്പിൽ നടുമ്പോൾ അതൊന്നുമില്ലാണ്ട് ചെടിച്ചട്ടിയിൽ അത്ര സക്സസ് ആവില്ല എന്നുള്ളത് മറ്റ് പല കൃഷികൾക്കും കൊണ്ടും ഞാൻ പഠിച്ചതാണ്. പക്ഷേ എന്നാലും ചിലത് സക്സസ് ആവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തക്കാളി കുറച്ചെണ്ണം ഉണ്ടായി, അഞ്ചാറെണ്ണം ഞാൻ വിളവെടുപ്പ് നടത്തി. പിന്നെ ഒരു പത്ത് കുഞ്ഞ് തക്കാളികളോളം ഒറ്റ ചെടിയിൽ തന്നെ ആയി പറഞ്ഞു കേട്ടോ, എല്ലാം അവിടെ നിൽപ്പുണ്ട്. ബാക്കി കുറേ ചെടികൾ വിളവില്ലാണ്ട് ഉണ്ട് തക്കാളി ചെടികൾ. അപ്പോൾ പരീക്ഷണങ്ങൾ തുടരുന്നു, ചിലത് വിജയിക്കുന്നു, ചിലത് പരാജയപ്പെടുന്നു. അങ്ങനെ തന്നെയാണല്ലോ ലോകം. നേരത്തെ പറഞ്ഞിരുന്നല്ലോ അവസാനം പറയാം എന്തുകൊണ്ടാണ് ഇന്നലെ വിളവെടുപ്പ് നടത്തിയെന്ന്. ഈ കാട് പിടിച്ച് വളർന്നിട്ട് ഈ വലിയ ചെടിച്ചട്ടികളിലൊക്കെ വേറെ ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കണ്ടതിൽ തന്നെ ഒരു കറിവേപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ രണ്ട് മുരിങ്ങയുണ്ട്, വേറെയും ചെടികളിൽ കറിവേപ്പുണ്ട്, വലിയ ചേമ്പുണ്ട്, ചെറിയ ചേമ്പുണ്ട്. ഈ ചെടികൾക്കൊന്നും വളരാൻ പറ്റാത്ത രീതിയിൽ മധുരക്കിഴങ്ങ് വള്ളികൾ പടർന്ന് ആകെ ബുദ്ധിമുട്ടായി. അതുകൊണ്ടാണ് ഇന്നലെ ഒരു വിളവെടുപ്പ് ശ്രമിച്ചത്. ചുരുക്കി പറഞ്ഞാൽ വിളവെടുപ്പെന്ന് പറയാൻ പറ്റില്ല, മധുരക്കിഴങ്ങിൻ്റെ വള്ളികൾ പറിച്ച് കളഞ്ഞു എന്ന് പറയുന്നതായിരിക്കും ശരി.